ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാണ്. സത്യത്തിൽ ഇന്ന് ക്രിസ്മസ് ആണ്, ആയതുകൊണ്ട് സ്കൂളൊക്കെ ലീവായി കിടക്കുകയാണ്. അപ്പോൾ ഇസ്ലാമികപരമായിട്ടുള്ള വിധി എന്താണ് ഇതിനെ പറ്റിയിട്ട്? അപ്പോൾ ഇതിനെ കേക്കൊക്കെ കഴിക്കാമോ? തിരുവനന്തപുരത്തുള്ള പല സംശയങ്ങളും നമുക്കുണ്ടായേക്കാം. അതിനൊക്കെ ഒരു മറുപടിയും കൂടിയാണ്. മാത്രമല്ല ഇപ്പോൾ നല്ലൊരു മാസത്തിലാണ് നമ്മൾ നിലകൊണ്ടിരിക്കുന്നത്, റജബ് മാസത്തിലാണ്. അപ്പോൾ ഇതിൽ കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട്, അത് ദിക്റുകളൊക്കെ ഉണ്ട്. അത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ നല്ലൊരു മാസത്തിലാണ് നമ്മൾ നിലകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ, അടുത്ത മാസം കൂടി കഴിഞ്ഞാൽ റമദാനാണ് നമ്മളിലേക്ക് ആഗതമായി വരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ തീരാത്തത്ര വലിയൊരു പ്രത്യേകതയാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ അതിന് ആകാംക്ഷയോട് കാത്തു നിൽക്കുന്ന മാസങ്ങളാണ് ഈ രണ്ട് മാസങ്ങൾ, അതായത് റജബും ഷഅബാനും എന്ന് പറയുന്ന ഈ രണ്ട് മാസങ്ങൾ. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്നത് റമദാൻ. ഇബാദത്തുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം സമുദായം മൊത്തമായിട്ടും അങ്ങ് നോമ്പനുഷ്ഠിക്കുന്ന ഒരു മാസം കൂടിയാണ്. ഇബാദത്തുകളെ കൊണ്ട് തൻ്റെ ഖജനാവ് നിറക്കുന്ന ഒരു മാസം കൂടിയാണ്. അതിൻ്റെ പ്രത്യേകതയൊക്കെയുള്ളത് നമുക്ക് അടുത്ത വീഡിയോൻ്റെ അകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം എന്നുള്ള ഒരു മക്സദ് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ റജബ് അതിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുണ്യമുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. വെള്ളിയാഴ്ച രാത്രിയുടെ പ്രത്യേകത വേറെ തന്നെയുണ്ട്. മാത്രമല്ല റജബിൻ്റെ മാസം കൂടിയാണ്, ഏറെ ശ്രേഷ്ഠതയുണ്ട്. ഒരു ഓഫർ വരുന്ന സമയത്ത് ഇരട്ടി വിലക്ക് കുറവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ അല്ലേ? നമ്മൾ ശരിക്കും അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കും. അതേപോലെയാണ് നമുക്കിന്ന് ഡബിൾ പ്രതിഫലമാണ് കിട്ടുന്നത്, ഇരട്ടി പ്രതിഫലമാണ് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയായിട്ടുള്ളത്. അപ്പോൾ ദുആയിനെ നല്ലോണം അധികരിപ്പിച്ച ദുആ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. മാത്രമല്ല ചില ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ഡിസംബർ ഇരുപത്തി അഞ്ചായതുകൊണ്ട് ഇന്നത്തെ ദിവസം ക്രിസ്മസ് ആണ്. അതായത് ക്രിസ്തു മതത്തിൽ ക്രിസ്ത്യൻ അവർ ദൈവവിശ്വാസമായി കൊണ്ട് നടക്കുന്ന ആ ദൈവം പെറ്റ ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ജന്മദിനത്തിനെയാണ് അവർ ക്രിസ്മസ് ആയിട്ട് ആചരിക്കുന്നുള്ളത്. ഇതിൽ ഒരു കേക്കൊക്കെ വരാറുണ്ട്. അത് കേക്കിൻ്റെ പേരാണെന്ത്, പ്ലാം കേക്ക് എന്ന് പറയുന്ന ഒരു കേക്ക്. ഞാൻ അറിഞ്ഞിടത്തോളം ചില ആൾക്കാരൊക്കെ പറഞ്ഞത് കേട്ട് അതേപോലെ ചില വിഷയങ്ങളൊക്കെ അതിനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കേക്കിലേക്ക് ആൽക്കഹോളിക്, അതായത് ബിയറും മറ്റെന്തോ മാദക ദ്രവ്യങ്ങളൊക്കെ അതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും നമ്മളത് കഴിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള വിഷയം. നമ്മൾ ഈ ആൽക്കഹോളോ അല്ലെങ്കിൽ ബിയറോ അത്രയൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിൽ പഠിപ്പിച്ചു തരുന്നത്. ഹറാമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും കഴിക്കാതിരിക്കുക. മറ്റ് കേക്ക് വേറെ എന്തെങ്കിലും നിങ്ങൾ കഴിക്കുന്നെങ്കിൽ കഴിച്ചോ, അതിനൊരു കുഴപ്പമില്ല, ആ പീടികയിൽ നിന്ന് മേടിച്ച് കഴിച്ചോ. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ആൽക്കഹോളിക് മിക്സ് ആയിട്ടുള്ള കേക്ക് ഒരിക്കലും കഴിക്കാൻ പാടില്ല. മറ്റ് ഡിസംബർ ഇന്ന് ഇരുപത്തിയഞ്ചായതുകൊണ്ട് ക്രിസ്മസ് ആചരണം, അതിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളോട് അഭിപ്രായം എന്ന് നിങ്ങൾ ചോദിക്കുമെങ്കിൽ എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങളിൽ പല ആൾക്കാർക്കും ഇപ്പോൾ പറയും, ഇപ്പോൾ ന്യൂ ജൻ ആണ്, അതായത് പുതിയ കാലഘട്ടമാണ്, അപ്പോൾ ഇപ്പോൾ അതൊന്നും പറയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു. പക്ഷേ ഇവിടെ ഇസ്ലാമികപരമായിട്ട് ഒരിക്കലും നമ്മൾ തുള്ളാനോ ചാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തിനും നമുക്ക് അതിൽ ഒരു അധികാരവും നമുക്ക് ചെയ്യാനില്ല. അത് അവരുടെ മതം, അവരുടെ വിശ്വാസമാണ്, അവരാചരിക്കട്ടെ. നമ്മളെന്തിനാണ് വെറുതെ ഇല്ലാതെ ഉള്ള കുറ്റങ്ങളൊക്കെ വലിച്ചു കയറി നമ്മുടെ മെക്കെട്ട് കൊണ്ടുവന്നിടുന്നത്? അതൊന്നും നിങ്ങൾ ചിന്തിക്കുക. ഇസ്ലാമികപരമായിട്ട് ഒരിക്കലും നമ്മൾ ആഘോഷിക്കാൻ പാടില്ലാത്തതായ ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. മാത്രമല്ല, ഇപ്പോൾ ഓണം വരുന്ന സമയത്താണെങ്കിലും മറ്റ് ഇതൊക്കെ വരുന്ന സമയത്ത് സൗഹൃദം പുലർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്നവരൊന്ന് കാണുകയോ അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ട് അവരോട് സംസാരിച്ചോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ആ തുള്ളി കളിക്കാനോ അവരുടെ ആഘോഷങ്ങളിൽ നമ്മളും ആഘോഷിക്കാനോ പുലർ നമ്മുടെ ഇത് വിട്ട് കളിക്കാനോ ഒരിക്കലും നിൽക്കാൻ പാടില്ല എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. മാത്രമല്ല, ഇത് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം മതം വിശ്വാസം പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഭാഗം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി റജബിൻ്റെ മാസത്തിലാണ് നമ്മളെല്ലാവരും നല്ലൊരു മാസം കൂടിയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പത്ത് ദിവസം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നൂറ് തവണ ഒരു ദിവസം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഏറ്റവും ഏറെ പുണ്യം ലഭിക്കുന്ന ഒരു ദിക്റും കൂടിയാണ്. മഹാരഥന്മാരൊക്കെ പഠിപ്പിച്ചു തന്നതായ ഒരു ദിക്റും കൂടിയാണ് സുബ്ഹാന. അത് സ്ക്രീനിൽ കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ഈ ദിക്ർ ഇത് ദിവസത്തിൽ നൂറ് തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല മറ്റൊരു ദുആയും കൂടിയുണ്ട്. അതായത് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഈ ഒരു ദുആയും കൂടി ദിനനിത്യം നിങ്ങൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷവും അല്ലാത്ത സമയത്തും ദുആ കൊണ്ട് നിങ്ങൾ ധന്യമാക്കി കൊണ്ടുവരിക. മറ്റ് റജബിൻ്റെ മാസം വരുന്ന സമയത്തൊക്കെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു ദുആയും കൂടി ഉൾപ്പെടുത്താനുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റു റമളാൻ. അപ്പോൾ ഈ ഒരു ദുആയും കൂടി നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ഒരു മാസം കൂടിയാണ്. ഒരിക്കലും ഇതിനെ മിസ്സാക്കി കളയരുത്. ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ തന്നെ മാസങ്ങളോളം നോമ്പ് നോൽക്കുക, അതായത് മുപ്പത് ദിവസവും അതേപോലെ അറുപത് ദിവസത്തോളം അതിൽ ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു നോമ്പ് നോക്കിയാൽ മുപ്പതോളം നോമ്പ് നോക്കിയതിൻ്റെ പ്രതിഫലം കൂടി കിട്ടുന്ന ഒരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊണ്ടിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഫർള് നോമ്പ്, അതായത് കഴിഞ്ഞ റമദാനിൽ നോമ്പ് അനുഷ്ഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവർ മുമ്പ് തന്നെ നിയ്യത്ത് ചൊല്ലുക. അതായത് തലേ ദിവസം തന്നെ നിയ്യത്തൊക്കെ ചൊല്ലിയിട്ട് തന്നെയാണ് അതിൻ്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. മാത്രമല്ല നിങ്ങൾക്ക് സുന്നത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം കൂടിയുണ്ട്. സുന്നത്ത് നോമ്പ് ഉള്ള ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസത്തിൽ നിങ്ങൾക്ക് രണ്ടിന് നിയത്തും കൂടി നിങ്ങൾക്ക് വെച്ച് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ഓക്കെ, ഏതായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ല രീതിയിൽ ഇഖ്ലാസോടുകൂടിയുള്ള അമലുകൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, അതേപോലെ കുടുംബക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവെ അവരുടെ തടിയിലുള്ള ഒരു രോഗം പോലും അവരുടെ തടിയിൽ നീ ബാക്കി വെക്കാതെ എല്ലാം നീ ശമനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അള്ളാഹുവെ നീ അതിനൊക്കെ വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.